നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം മിഥുന രാശിക്കാരുടെ ഗുണദോഷങ്ങളായ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. മകയിരത്തിൻ്റെ മുപ്പത് നാഴിക തിരുവാതിര പുണറത്തിൻ്റെ നാൽപ്പത്തിയഞ്ച് നാഴിക വരെ ചേരുന്നതാണ് മിഥുന രാശിക്കൂറ്. അവർക്ക് ഈ വർഷത്തിൻ്റെ തുടക്കം നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ കിട്ടും. പതിനൊന്നിൽ വേഴം നിൽക്കുകയാണ് മെയ് മാസം വരെ. അത് കഴിയുമ്പോൾ വേഴം പന്ത്രണ്ടിലേക്ക് വരും. ആ കാലഘട്ടം ഇത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പതിനൊന്നിൽ വേഴം നിൽക്കുമ്പം സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠപ്രാത നിജാത്മജ വാമകർണോ അർത്ഥലാഭശ ചിന്തിയാറ് ഏകാദശാദിമേന്നാണ്. സർവാഭീഷ്ടങ്ങളും സാധിക്കും. അഭീഷ്ടങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ വർഷങ്ങളോളം കൊണ്ട് നേടണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കണില്ല നടക്കണില്ല എന്ന് വിഷമിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വിജയവും നേട്ടമൊക്കെ കിട്ടും, നേട്ടങ്ങളൊക്കെ കിട്ടും. അങ്ങനെ സർവ്വ അഭീഷ്ടങ്ങളും നിങ്ങളെ സഹായിക്കാനുള്ള മനസ്സും എല്ലാവരും കാണിക്കും. ജോലിയിലൊക്കെ നല്ല പ്രൊമോഷനൊക്കെ കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വിവാഹം, സന്താനം, സൗഭാഗ്യങ്ങൾ, സന്തതികൾ, പരമ്പരകളൊക്കെ നല്ല രീതിയിൽ വരാനുള്ള യോഗമൊക്കെയാണ് വേഴം പതിനൊന്ന് നിൽക്കുമ്പോൾ. പതിനൊന്ന് വേഴം നിൽക്കുമ്പോൾ പൊതുവെ യദ്യാരോഗ്യം ദീർഘായുഷവാജ, ആയുസ്സും ആരോഗ്യം കിട്ടുമെന്നാണ്. ഇപ്പോൾ ചില അസുഖങ്ങളെ കൊണ്ട് മരിച്ചു പോകും എന്ന് ഭയക്കുന്ന ആൾക്കാർക്ക് ഒരു ആശ്വാസമാണ് നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും ഭഗവാൻ തരും. രണ്ട്, ദിഷണേ അനുകൂലേ പ്രായോ അനുകൂലാക സകലാശദേവ എന്നാണ്. ഇത്രയും കാലം അമ്പലങ്ങളിലും ദൈവങ്ങളടുത്തുമൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ടും ഒരു പുണ്യവും കിട്ടിയില്ലല്ലോ ഭഗവാനെ എന്ന് വിഷമിക്കുന്നവർക്ക് ഭാഗ്യവും അഭിവൃദ്ധിയൊക്കെ കിട്ടും. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ആ ആളുകളുടെ സ്നേഹവും ഇഷ്ടവും സഹായവും കിട്ടും. നമുക്കങ്ങനെ രക്ഷപ്പെടാൻ പറ്റും. ജ്യേഷ്ഠന്മാരെ കൊണ്ട് സഹായം കിട്ടും കിട്ടും. ജ്യേഷ്ഠന്മാർ എന്ന് പറയുന്നത് നമ്മളെ സഹോദരങ്ങൾക്ക് തുല്യമായിട്ടുള്ള വലിയ വലിയ ചില ആൾക്കാരുമായിട്ടുള്ള അടുപ്പം കൊണ്ട് നമുക്ക് സ്വന്തം സഹോദരങ്ങൾ ചെയ്യാത്ത തരത്തിലുള്ള പുണ്യകർമ്മങ്ങളും നമ്മുടെ ജോലിക്കും നിലനിൽപ്പിനും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്കുമൊക്കെ വളരെ ആൾക്കാരുടെ സഹായങ്ങൾ നമുക്ക് കിട്ടും. സഹോദരങ്ങൾക്കും നല്ല സ്നേഹവും സന്തോഷവും കിട്ടി സഹോദരങ്ങളും നമ്മളെ സഹായിക്കും. അർത്ഥലാഭം നിറയെ പൈസയൊക്കെ കിട്ടാനും കഴിഞ്ഞ കാലങ്ങളിലുള്ള സാമ്പത്തിക വിഷമതകളൊക്കെ നിശേഷവും മാറി നമുക്ക് നല്ലത് വരാനും ഒക്കെ യോഗമുള്ളതാണ് പതിനൊന്നിൽ വേഴം നിൽക്കുന്ന സമയം. മെയ് മാസം കഴിയുമ്പോൾ അത് പന്ത്രണ്ടിലോട്ട് വരുന്നതാണ് നമുക്കിത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പെട്ടെന്ന് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പല ബിസിനസ്സുകളും കാര്യങ്ങളും പെട്ടെന്ന് നമുക്ക് നിന്ന് പോയതുപോലുള്ളൊരു വിഷമം.
എന്നിട്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനോ ഒക്കെ വേണ്ടി കുറച്ച് പൈസ കടമൊക്കെ വാങ്ങിച്ചെങ്കിലും വീടും വസ്തുവൊക്കെ വാങ്ങിക്കാനുള്ള ശ്രമം നടത്തും, അത് നടക്കുകയും ചെയ്യും. പക്ഷേ കടമായി പോയെന്ന് പറഞ്ഞുകൊണ്ട് വിഷമിച്ച് ഉള്ള നേടിയ കാര്യങ്ങൾ, ഒരു വീട് വച്ചാൽ അത് വിൽക്കണമെന്ന് പെട്ടെന്ന് അങ്ങ് തോന്നിപ്പോവും, ഒരു വാഹനം വാങ്ങിച്ചാൽ അത് വിൽക്കണമെന്ന് തോന്നിപ്പോവും. അങ്ങനെ ചെറിയ കാര്യത്തിനും വലിയ വിഷമതകളാണെന്ന് തോന്നി നിങ്ങൾ തന്നെ എല്ലാം നേടിയിട്ട് എല്ലാം ഉപേക്ഷിച്ച് കളയുന്ന തരത്തിലുള്ള പ്രവൃത്തികളും കുടുംബകലഹങ്ങളും സന്താന കലഹങ്ങളും വിരോധങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് പന്ത്രണ്ടിലെ വേഴം. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ടിൽ വേഴം വരുന്ന സമയം നമ്മളെ നിമിത്തമാണ് മറ്റുള്ളവർ മരിച്ചു കളഞ്ഞെന്ന് വരെ കേൾക്കാൻ യോഗമുള്ള സമയമാണ്. കാരണം ഹരിഭവനെ സഹജേവ മൃഗതാമ്പത്യോ സ്ഥിതേ കലഹ നൃപപീഡ നിധനഗതേ ലഗ്നേൻ ദുഭ്യം വധോഭയെ. ലഗ്നത്തിൻ്റെയോ ഇന്ദുവിൻ്റെയോ പന്ത്രണ്ടിൽ വേഴം നിൽക്കുമ്പോഴാണ് ബാധ. നമ്മളെ കൊല്ലാനും ആളുകൾ ശ്രമിക്കുന്ന സമയം. നമുക്കും മറ്റുള്ളവരെ കൊല്ലാനുള്ള മനസ്സുള്ളവരല്ല എങ്കിലും നമ്മൾ ആരുടെയെങ്കിലും സ്നേഹം കാണിച്ചില്ല, ഇഷ്ടം കാണിച്ചില്ല, സഹായിച്ചില്ല എന്ന് പറഞ്ഞ് ചെറിയ കാര്യത്തിനും കലഹം കാണിച്ച് മറ്റുള്ളവർ കലഹിച്ചു പോവുകയും മരിച്ചു പോവുകയൊക്കെ ചെയ്ത നമ്മളെ കുറ്റം കൊണ്ടല്ലെങ്കിലും അവർക്ക് ഇതേപോലെ ഇനി ഞാൻ സഹായിക്കാത്തത് കൊണ്ടാണോ എന്തോ അവർ കലഹിച്ചു പോയത്, മരിച്ചു കളഞ്ഞെന്നൊക്കെ നമുക്ക് തോന്നും. അത് പ്രത്യേകിച്ച് സന്താനങ്ങളോട് ഉള്ള വിരോധം മാറ്റിക്കളയണം. മക്കളാണ് കൂടുതൽ കലഹിച്ചും മരിച്ചുമൊക്കെ പോകാൻ കൂടുതൽ അവസരമുള്ളത്. എന്നുവെച്ചാൽ മക്കൾ മരിക്കാൻ വേണ്ടിയല്ല, മരിക്കാതിരിക്കണമെങ്കിൽ അവർ പറയണ കേട്ട് അവർക്ക് സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കുകയോ ആ വാഹനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയോ അവർ പറയണ നമ്മൾ കേൾക്കുകയോ മക്കൾക്ക് വേണ്ടി കുറച്ച് പൈസ നമുക്ക് ചിലവാകുന്ന സമയമാണ്. സന്താനം ഇല്ലാത്തവർക്ക് സന്താനത്തിൻ്റെ ലഭ്യതയ്ക്ക് വേണ്ടിയുള്ള ചികിത്സയ്ക്കുള്ള ചിലവ്, മക്കളുള്ളവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന് വിദേശയാത്രയ്ക്കുള്ള ചിലവ്, വിവാഹം നടത്താനും മറ്റു കാര്യങ്ങൾ നടത്താനും വീട് വയ്ക്കാനുള്ള ചിലവ്, ഇങ്ങനെ സന്താനങ്ങൾക്ക് വേണ്ടി കുറച്ച് കടങ്ങൾ നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അത് ദോഷമെന്ന് പറയാൻ പറ്റില്ല, ഗുണകരമായ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ നമ്മളുണ്ടാക്കി നല്ല രീതിയിൽ ജയിച്ച് നേടാൻ ശ്രമിക്കുമ്പോൾ കുറച്ച് ബാധ്യതകൾ നമ്മളെ ചുറ്റിപ്പിടിക്കും എന്ന് മാത്രം. ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതാണ് നമുക്ക് മറ്റൊരു മഹാഭാഗ്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം പതിനേഴാം തീയതി വരെ അഷ്ടമശനി എന്ന് പറയുന്ന വലിയ ഒരു ഗ്രഹപ്പഴ ഉണ്ടായി. ശരിക്കും കൈയിരുന്ന കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കി എല്ലാം കൈവിട്ടു പോണ സമയമായിരുന്നു ജനുവരി വരെ. അപ്പം ആ ശനി എട്ടിന്ന് മാറി ഭാഗ്യസ്ഥാനമായ ഒമ്പതിൽ സഞ്ചരിക്കുന്ന ഈ രണ്ടര വർഷം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ വസ്തുക്കളും ധനങ്ങളും പണങ്ങളും ഒക്കെ ബിസിനസ്സുകളൊക്കെ നേടിയെടുക്കാൻ വരെ യോഗമുള്ള സമയമാണ്. ശനി എന്നെങ്കിലും നമുക്കൊരു ഗുണം ചെയ്യൂ, എന്നെങ്കിലും ഞാൻ രക്ഷപ്പെടൂ എന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കും.
അപ്പോൾ ശനി ഭാഗ്യസ്ഥാനത്ത് വരുമ്പോഴും ലാഭൈശ്വര്യസ്ഥാനത്ത് വരുമ്പോഴും മൂന്നിൽ വരുമ്പോഴും ഒക്കെയാണ് ഭാവാന അഭിമാന സഹോദര ഭാവ ഇഷ്ട അനിഷ്ടാപരഹി. അപ്പോൾ വളരെ ഐശ്വര്യം ഉണ്ടാക്കി തരും. അപ്പോൾ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാലഘട്ടമാണ് ഈ വർഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്താറാം തീയതി വരെ ശനി ഭാഗ്യസ്ഥാനത്തുണ്ട്. അപ്പോൾ വേഴം മാറി വരുന്ന സമയം നമുക്കിത്തിരി മങ്ങലാണെങ്കിൽ പോലും ശനിയുടെ ഗുണം കൊണ്ട് നമുക്ക് നേട്ടങ്ങൾ കിട്ടാനുള്ള സാധ്യത വളരെയധികമാണ്. അതുകൊണ്ട് ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഗുരുവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ശനി ഗുരുർ സ്വച്ഛോത്തസ്തേ നൃപപതി സദൃശക ഗ്രാമ പുരവഹ വിദ്വാൻ ചാര്യങ്കോ ദിനകര സമോ അന്യത്ര ഗതിദാഹ എന്നാണ്. അപ്പോൾ ആ ഗുരുവിൻ്റെ വീട്ടിലോ ശനിയുടെ വീട്ടിലോ ഒക്കെ ശനി നിൽക്കുമ്പോൾ നൃപപതി സദൃശാഹ, രാജാക്കന്മാരെ പോലെ ജീവിക്കാൻ പറ്റുമൊന്നുമില്ലാത്തവർക്കും പ്രൗഢിയും പ്രതാപവും സന്തോഷവും കിട്ടും. സർക്കാരിൽ നിന്ന് അധികാരികളിൽ നിന്ന് പ്രീതി കിട്ടും, സഹായം കിട്ടും, അനുകൂലം കിട്ടും. അതേപോലെ നമുക്ക് സംഘം, സമുദായം, നമ്മുടെ ബിസിനസ് ഏജൻസി, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഉയർച്ച. മിഥുന രാശിക്കൂറ് കലാകാരന്മാരൊക്കെ കലയിലും വിദ്യയിലും രാഷ്ട്രീയത്തിലും ബിസിനസ്സിലും അവരുടെ വലിയ വലിയ ആഗ്രഹങ്ങൾ ആ ചെറിയ ചെറിയ സമയം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഘട്ടമൊക്കെയാണ്. അതുകൊണ്ട് നല്ലതായിട്ട് തന്നെ വരും. സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യമൊക്കെ കിട്ടും. നമുക്കൊരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കാനും രക്ഷപ്പെടാനുമൊക്കെ ഉള്ള സാധ്യതകൾ വളരെയധികം നമുക്ക് കിട്ടുന്ന സമയമാണ്. രാഹു പത്ത് നിൽക്കുന്നത് കൊണ്ട് പാവേ കർമ്മഗതേതു കർമ്മവിഗതർ എന്നാണ്. എല്ലാത്തിനും ഒരു തടസ്സം നമുക്കുണ്ടായിരിക്കും. അപ്പം തടസ്സം വന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതം പരാജയമാണെന്ന് വിചാരിക്കരുത്. നമുക്ക് ഒരു കുട്ടി നടക്കാൻ ശ്രമിക്കുമ്പോൾ പല സ്ഥലത്തും വീണ് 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 ആ ഊപ്പാട് വന്നതിന് ശേഷമാണ് നടത്തം ഉറയ്ക്കുന്നത്, ഓടിച്ചാടി നടക്കുന്നത്. അപ്പം അതുകൊണ്ട് രാഹു നിൽക്കുമ്പോൾ എല്ലാത്തിനും തടസ്സം. ഒരു തവണ നടക്കേണ്ടുന്ന കാര്യം ചിലപ്പോൾ മൂന്ന് തവണ ഇറങ്ങിക്കയറി നടക്കേണ്ടി വരും. അതേപോലെ കർമ്മഗതേത് കർമ്മവിഹിത ദുഷ്കീർത്തി, നല്ലത് ചെയ്താലും നിങ്ങൾ നമ്മൾ ചെയ്തത് മോശമാണെന്ന് പറഞ്ഞു വരുത്തി ജനങ്ങളുടെ ഇടയിൽ നമ്മളെ ഇമേജ് തകർക്കാനുള്ള ശ്രമിക്കും. ആജ്ഞാക്ഷേത്രം എത്താം തീയതി ഒരു കാര്യം നടത്താൻ തീരുമാനിച്ച് ഉറപ്പിച്ച് നടത്തിയതും വേണ്ടാന്ന് നമുക്ക് തോന്നിപ്പോവും. പല പദ്ധതികൾ ഉപേക്ഷിക്കും. വിനാശന നാശനഷ്ടങ്ങൾ, രുക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാലും വലിയ വലിയ അസുഖങ്ങളായിട്ട് നമുക്ക് തോന്നും. ഇപ്പോൾ രാഹു പത്ത് നിൽക്കുമ്പോൾ കാലിനാണ് കൂടുതൽ ദോഷം. മീനൻ രാശിയിലാണ് രാഹു സഞ്ചരിക്കുന്നത്. ആരുടെ മീനവേ പ്രഷ്ട പങ്കുഹു സ്യാൽ പാപവീക്ഷിതോ കൂപാതോ പതനം വാച്ച ആരുടോ അളിനി ഇന്ദുവേന്നാണ്. ഇപ്പോൾ കർക്കിടകം, വൃശ്ചികം, മീനം ഈ രാശികളിൽ ആരൂടായിട്ട് വരികയും ജനിച്ച രാശിയിൽ ഈ ശനി, രാഹു, പാ അങ്ങനെയുള്ള പാവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ആരുടെ മീനവേ പ്രഷ്ട പങ്കു കാലിന് അസുഖം ഉണ്ടാവും, ഒടിവ് ചെലവൊക്കെ ഉണ്ടാവുന്നതാണ്.
പാപവീക്ഷിതോ കൂപാതോ പതനം. കൂപത്തി വീഴുക എന്ന് പറയുമ്പോൾ കിണറ്റിൽ വെള്ളത്തിലൊക്കെ അപകടങ്ങൾ സംഭവിക്കാൻ യോഗമുള്ളത് കൊണ്ട് നിങ്ങൾ ആ ജലയാത്രകളൊക്കെ ചെയ്യുന്ന, വെള്ളത്തിലൊക്കെ പോകുന്നതും ബോട്ടിൽ പോകുന്നതും ഉല്ലാസയാത്ര നടത്തുന്നതും വെള്ളത്തിൽ ഇറങ്ങുന്നതൊക്കെ സൂക്ഷിക്കണം. ചിലപ്പോൾ നമ്മൾ ടൂർ പോകുമ്പോൾ വെള്ളത്തിലിറങ്ങി കടലിലൊക്കെ ഇറങ്ങി കുളിക്കാമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തിരയടിച്ചുകൊണ്ടൊക്കെ പോകും. അപ്പോൾ ഇങ്ങനെ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഹോബികളൊക്കെ ഒന്ന് ആ സൂക്ഷിക്കണം. അതുപോലെ കടലിൽ പോകണ മാത്രമല്ല, കുടിക്കാത്തും വെള്ളം അടിച്ചും ചിലപ്പോൾ ദോഷം വന്ന് നശിച്ചു പോണ സമയങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സ്വഭാവ രീതികൾ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടിയുള്ള ജീവിതശൈലികൾ ഇതൊക്കെ നമ്മളൊന്ന് നിലനിർത്തി സർപ്പത്തിന് തടസ്സം മാറാ വഴിപാട് ദർശനങ്ങൾ, വീട്ടിൻ്റെ അടുത്തുള്ള കാവുകളിൽ ദേവന്മാർക്ക് എന്തെങ്കിലുമൊക്കെ വഴിപാടുകളൊക്കെ ചെയ്ത് നിന്നാൽ സർപ്പത്തിൻ്റെ കുഴപ്പം മാറും. അപ്പോൾ വേഴം ആദ്യം നമുക്ക് മെയ് വരെ വളരെ ഗുണം ചെയ്യും. ശനി രണ്ടര വർഷത്തേക്ക് ഗുണം ചെയ്യും. അപ്പം മൂന്നിൽ രണ്ട് ഭാഗവും നമുക്ക് ഗുണമാണ്, ഒരു ഭാഗമാണ് നമുക്ക് ഈ സർപ്പത്തിനെ കൊണ്ടുള്ള വിഷമം വരുന്നത്. ആ നാഗർക്ക് വഴിപാടും പൂജയും നടത്തി ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ജീവിച്ചാൽ നമ്മുടെ ജീവിതം ഏറ്റവും സുവർണവും സന്തോഷകരമായ നേട്ടങ്ങളും നമുക്ക് കിട്ടും. ഈ വേഴം പിഴച്ച് നിൽക്കുന്നതിന് ആർക്കും ജാമ്യം നിൽക്കാൻ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, പൈസ മുതൽ മുടക്കുള്ള ഒരു പദ്ധതിയിലും ചെന്ന് ചാടി കൊടുക്കരുത്. നമുക്ക് കിട്ടണ പൈസ നിലനിർത്തി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സമ്പന്നന്മാരായിട്ട് വരാൻ പറ്റും. അങ്ങനെ നല്ല ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകും. പിന്നെ വാഹനങ്ങൾ ഓട്ടിക്കണം സൂക്ഷിക്കണം. കാരണം പന്ത്രണ്ടിൽ വേഴം നിൽക്കുന്ന സമയം വിത്തക്ഷേതന നഷ്ടം, പ്രവാസി നാട് വിട്ടു, രോഗങ്ങളും അപകട സന്ധികളും പെട്ടെന്നുണ്ടാകുന്ന ചില അസുഖങ്ങളൊക്കെ, പെട്ടെന്നൊരു പനി പിടിച്ചാലും കൊറോണയാണോ, പെട്ടെന്ന് അഡ്മിറ്റ് ആവണം, മരിച്ചു പോകും, വെന്റിലേറ്റർ എന്നൊക്കെ പേകല്ലേ. നിങ്ങൾക്ക് ചെറിയ അസുഖങ്ങൾ വന്നാലും അത് വലിയ അസുഖമായിട്ട് വരാതെ നമുക്ക് രക്ഷപ്പെട്ട് ജീവിക്കാൻ പറ്റുന്നതാണ് ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയം. ഈ പറയുന്ന സർപ്പത്തിന് പരിഹാരവും ചെയ്ത് ഭഗവാനെയും ഭജിച്ച് പ്രവർത്തിച്ച ഈ വർഷത്തിൻ്റെ തുടക്കം നമുക്ക് വളരെ നല്ലതാണ്. ചെറിയ തടസ്സങ്ങളോടുകൂടി ബാക്കിയുള്ള കാലഘട്ടമുണ്ട്. അതിന് നിങ്ങളെ പരിഹാരങ്ങൾ ചെയ്ത് ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല വേഴദശ ബുധദശയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വലിയ ബുദ്ധിമുട്ടുകൾ ഒരു കാരണവശാലും ബാധിക്കില്ല. അപ്പം ജാതകത്തിലും നമുക്ക് സമയദോഷവും കഷ്ടവും നഷ്ടവും കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വളരെ ശ്രദ്ധിച്ച് പരിഹാരങ്ങൾ മരുന്നും മന്ത്രവും നല്ല രീതിയിൽ പ്രയോഗിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് തന്നെ കഴിയും. നിങ്ങൾക്കും കുടുംബത്തിനും സഹോദരങ്ങൾക്കും സന്താനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജുകൾ അയക്കുക. വേഴത്തിന് വിഷ്ണുവിനെയും ഭജിച്ച് നാഗരെയും ഭജിച്ച് പ്രവർത്തിച്ച നിങ്ങൾക്ക് ഈ പുതിയ വർഷം എന്തുകൊണ്ടും നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. കാരണം ശനി ഒമ്പതിൽ നിൽക്കുന്നത് വളരെ നേട്ടം ഉണ്ടാക്കുന്നതാണ്. ചെറിയ ചെറിയ കോട്ടങ്ങൾ നിങ്ങൾ വിചാരിച്ചാൽ പരിഹരിച്ചു പോകാൻ പറ്റുന്നതാണ്. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.